ഓക്കെ, ഇതൊരു റിലീസല്ല, വെറുതെ ഒരു സ്ക്രീനിങ് ആണ്. ഒരു എക്സ്പെരിമെന്റൽ പടമാണ്. Basically it's Malayalam sci-fi mockumentary film. അപ്പം നിങ്ങൾ ഒരു യൂഷ്വൽ എക്സ്പീരിയൻസ് ആയിരിക്കില്ല സിനിമ. വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. ഇതുവരെ കാണാത്ത, മലയാളം ഇൻഡസ്ട്രിയിൽ ഇതുവരെ കാണാത്തൊരു പരിപാടിയാണ്. അപ്പം ഇത് എത്രത്തോളം വർക്ക് ആവുമെന്ന് നമുക്ക് അറിയത്തില്ല. അപ്പം അതുവേണ്ടിയാണ് ഇങ്ങനെ സ്ക്രീനിങ് നമ്മൾ നടത്തുന്നത് തന്നെ. അപ്പം നിങ്ങളുടെയൊക്കെ ജെനുവൻ ആയിട്ടുള്ള റെസ്പോൺസ് ഉണ്ടെങ്കിൽ മാത്രമേ, ഇതൊരു സൈഫൈ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊരു ഇന്റർസ്റ്റെല്ലാർ ഒന്നും പ്രതീക്ഷിക്കരുത്, അതൊന്നുമല്ല. സാധാരണ നമ്മൾ ഓഫീസ് പോലത്തെ, മോഡേൺ ഫാമിലി പോലത്തെ സീരീസ് ഒക്കെ കാണുന്ന പോലെ അങ്ങനത്തെ സാധാരണ ഒരു വെബ് സീരീസ് പോലെ ഇരിക്കും. പക്ഷേ പടത്തിന്റെ ഒരു ഭയങ്കര രസമുള്ളൊരു പടമാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള പടമാണ്. എനിക്കങ്ങനെ വർക്കാവുമെന്ന് അറിയില്ല. കുറേ കോമഡിയൊക്കെ ഉള്ള ഭയങ്കര രസമുള്ളൊരു പടമാണ്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കിത് റിലീസ് ചെയ്യാൻ പറ്റുള്ളൂ. So thank you all for coming.
ഇതിൽ
ഇതുപോലത്തെ പടങ്ങൾ ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, എക്സ്പെരിമെന്റൽ ആയിട്ടുള്ള?
അയ്യോ, ആ സമയത്ത് എനിക്ക് മുടി കുറവായിരുന്നു. അപ്പം ആ സമയത്ത് ഇങ്ങനെ ഒരു മുടി കുറവ് ഉള്ള സമയത്ത് റോള് വന്നപ്പം കൊള്ളാമെന്ന് തോന്നി. കാരണം അതിനു വേണ്ടിയാണ് ഞാൻ നീല മുടിയൊക്കെ അടിച്ചത്. അപ്പം എനിക്കിഷ്ടമാണ് എക്സ്പെരിമെന്റൽ സിനിമ ചെയ്യാൻ. എന്റെ അപ്പിയറൻസസിൽ കുറേ എക്സ്പെരിമെന്റ്സ് നടത്താൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ ചെയ്ത ഒരു പടമാണ്. ഭയങ്കര വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. പിന്നെ ഞാനൊരു ഏലിയൻ ആയിട്ടാണ് ഈ സിനിമയ്ക്കകത്ത്. അപ്പൊ അതിന്റെ ഒരു വളരെ രസകരമായ നിമിഷങ്ങളൊക്കെയുള്ള ക്യൂട്ടായിട്ടുള്ള സിനിമയാണ് basically. Gokul also has done a very good job. നിങ്ങൾ വിചാരിക്കുന്ന ഒരു ഗോകുലല്ല, ഇതിൽ ഭയങ്കര രസമുള്ള ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പോൾ പ്രതീക്ഷയാണ് സിനിമ കാണാൻ. Thank you.
ഒരു ഹോളിവുഡ് അനുഭവമായിരിക്കും സിനിമ കാണുന്നവർക്ക്.
ഹോളിവുഡ് അനുഭവം ചിലപ്പോ എനിക്കറിയാം, ഇങ്ങനെ സിറ്റുവേഷൻ സിറ്റ്കോംസ് ഒക്കെ കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോ കുറെ റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും, കുറെ മനസ്സിലാവുമായിരിക്കും. അങ്ങനെയാണ് ഇതിന്റെ ക്യാമറ പരിപാടികളൊക്കെ.
ഇത് റിലീസ് വൈകാനുള്ള കാര്യം എന്താ?
ഇത് ബേസിക്കലി ആദ്യം നമ്മളൊരു OTT പ്ലാറ്റ്ഫോമിലായിരുന്നു റിലീസ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. അപ്പൊ അത് അതിന്റെ കാര്യത്തിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ, അല്ലെങ്കിൽ അത് കുറച്ച് മുമ്പിലോട്ട് പോയപ്പോൾ പിന്നെ നമ്മുടെ ആ ഒരു OTT നേരെ വീണ്ടും ഒരു തിയേറ്ററിലേക്ക് മാറിയത്. അപ്പൊ നമുക്ക് തിയേറ്ററിൽ റിലീസ് ചെയ്താൽ കൊള്ളാം എന്നൊരു തോന്നൽ വന്നു. കാര്യം അല്ലാത്ത ചെറിയ സിനിമകൾ വരെ ഇപ്പം ചെറിയ സിനിമകൾ വരെ വിജയിക്കുന്ന ഒരു സമയം കൂടെയാണ്. ഇപ്പം എൻ്റെ മന്ദാകിനിയാണല്ലോ വളരെ ഹിറ്റായിട്ടാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് തിയേറ്ററിൽ റിലീസ് ആയിക്കൂടാന്ന് നോക്കിയപ്പോൾ എല്ലാം ഫേവറബിൾ ആയിട്ട് വരുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ സ്ക്രീനിങ് നടത്തുന്നത്. ആൾക്കാർ ഇതിനെപ്പറ്റി എന്താണ് ചിന്തിക്കുന്നത് എന്നറിയാനുള്ള ഒരു കൗതുകം കൊണ്ടാണ് ഈ സ്ക്രീനിങ് നടക്കുന്നത്. അപ്പൊ ഇത് നല്ലതായിട്ട് റെസ്പോൺസ് വരുവാണെങ്കിൽ ഇത് അങ്ങനെ റിലീസ് ചെയ്യാം, അല്ലെങ്കിൽ will go back to OTT.
ഈ സൈഫൈ മോഡ് പടമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ ഒരു ആനിമേഷൻ ഇമ്പോർട്ടൻസ് ഒക്കെ ഉണ്ടാവും, ഒരു VFX ഇതൊക്കെ.
കുറെ ഇതിന്റെ VFX അടിപൊളിയാണ്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, അടിപൊളി VFX വർക്കാണ്.
യാ, അത്.
വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ്. ഇനി സത്യസന്ധമായ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിൽ. എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യൂ SN media news YouTube channel.